നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി മൊണാൽ സിൽക്കിന്റെ സാരി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ബ്ലാക്കിനകത്താണ് വന്നിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. അജറക്കിൽ നല്ല കിടിലം സാരിയാണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇതിനകത്ത് ബ്ലൗസ് ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചു, ബ്ലൗസ് ഉണ്ടോ? ഇത് വിത്ത് ബ്ലൗസ് ആണ്. ദാ ഇതാണ് അതിന്റെ ബ്ലൗസ്. അജറക്കിൽ നല്ല അടിപൊളി ഡിസൈനിൽ വരുന്ന ബ്ലാക്കിൽ തന്നെയാണ് വരുന്നത്. ഇത് സ്പെഷ്യലി ടീച്ചർമാർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി സാരിയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്കാണ് ഈ ഒരു സാരി തരുന്നത്. ഇതിന്റെ ഇതിന്റെ നോർമലി ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി അമ്പതിന് മേളിൽ വരുന്ന സാരിയാണ്. നല്ല കിടിലം സാരിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല അജറക്ക് ഡിസൈനിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ്. നല്ല വെറൈറ്റിയാണ്. ഈ ഒരു സാരിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല ഉടുത്താൽ നല്ല ശരീരത്തോട് ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതിന്റെ നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് ഡിസൈനാണ്. ഒന്നാമത്തെ ഡിസൈൻ താണ്ട് ഇതാണ്. അജറക്കിൽ താണ്ട് ഈ ഒരു ഡിസൈൻ വരുന്നതാണ്. താണ്ട് ഇതിന്റെ ബ്ലൗസ് എന്ന് പറയുമ്പോൾ താണ്ട് ഇതാണ് ഇതിന്റെ ബ്ലൗസ്. ഇതിന്റെ സെന്റർ പ്ലേറ്റ് വരുന്നതും അജറക്കിൽ തന്നെയാണ് വരുന്നത്. അജറക്കിൽ ഡിസൈൻ, സെന്റർ പ്ലേറ്റ് അജറക്ക് ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതിന്റെ മുന്താണി ഭാഗം എന്ന് പറയുമ്പോൾ താണ്ട് ഇതാണ്. ഇതാ. അപ്പോൾ നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല കിടിലം സാരി. മൊണാൽ സിൽക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏറ്റവും ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ നമുക്കിതിന്റെ ബ്ലാക്ക് കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ മൂന്ന് ഡിസൈൻ വന്നിട്ടുണ്ട്. അടുത്ത ഡിസൈൻ എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതാണ്. ഇതാ പ്രൈസ് സെയിം തന്നെയാണ്. അടിപൊളി. അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ദാ, നല്ല സൂപ്പർ ഡിസൈനാണ്. അടിപൊളി സാരിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതുപോലെ ഒരുപോലുള്ള സാരി വേണമെങ്കിൽ, ബ്ലാക്കിൽ തന്നെ ഒരുപോലുള്ള സാരി വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ബ്ലാക്കിൽ തന്നെ ഒരുപോലുള്ള ഇതിനൊക്കെയുള്ള ഡിസൈനിൽ അജറക്കിൽ വരുന്ന സാരീസ് വേണമെങ്കിൽ നമ്മളെ ഈ സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഇത് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന റേറ്റാണ്. നമ്മളുടെ ഹോൾസെയിൽ റേറ്റ് ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു സാരി തരുന്നത്. ആ, ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി അമ്പതിന് മേളിൽ റേറ്റ് വരുന്നതാണ്. സ്പെഷ്യലി നമ്മളുടെ ഷോപ്പിൽ ഒരു ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. ഓഫറോ ഡിസ്കൗണ്ടോ ചോദിച്ച് ആരും വരണ്ട. കാര്യം നമ്മൾ അത്തരത്തിലുള്ള ഒരു സെയിലല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമർക്ക് ഇതിൽ പറയുന്ന റേറ്റിന് നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് കൊടുക്കും. അതോടൊപ്പം ഓൺലൈനായിട്ട് വേണ്ടവർക്ക് ഷിപ്പിംഗ് ചാർജ് കൂടെ നമ്മൾ ഈടാക്കും. അതിന്റെ അടുത്തൊരു ഡിസൈൻ എന്ന് പറയുമ്പോൾ ഇതാണ്. ഇത് ബ്ലാക്കിൽ മാത്രമേ വന്നിട്ടുള്ളൂ. നല്ല ഡിസൈനുകളാണ്, കണ്ടില്ലേ? സൂപ്പർ ഡിസൈനാണ്. ഇതിന്റെ മുന്താണി പോർഷൻ ആണ്. ഇത് അതിന്റെ ബ്ലൗസ് വരും. അജറക്കിന്റെ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ഇതാ അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റം. നല്ല ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്. ഇത് ഏത് സൈസിൽ ആൾക്കാർക്കും ഉപയോഗിക്കാൻ, നമ്മുടെ ശരീരത്തിനോട് ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ്. നല്ല വണ്ണമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഇത് സെൻറ്റർ പ്ലീറ്റ് അല്ല, ഇത് സ- ഇത് ആ, മൊത്തത്തിൽ ബ്ലാക്ക് വരും. സെൻട്രൽ പ്ലേറ്റ് വേറൊരു സാരിയാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് ഡിസൈനിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം രണ്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മളുടെ ഓരോ പ്രോഡക്റ്റും മേടിക്കാം. നമ്മൾ ഈ പറയുന്ന പ്രൈസിന് തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ ഓരോ പ്രോഡക്റ്റും കൊടുക്കുന്നത്.
എടുത്ത് ഞാൻ ചായ എന്റെ പൊന്നോ.
ഓൺലൈനായിട്ടാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കൂടെ നിങ്ങൾ തരേണ്ടി വരും. ഓക്കെ.